സ്ത്രീകൾ മുഴുവനും പിഴച്ചു പോകുന്ന കാലഘട്ടമാണ് കാലഘട്ടമാ. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അവക്കായിരുന്നു ദാലിക യാ റസൂലല്ലാഹ്, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ റസൂലേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വല്ലദീ അശദ്ദു മിൻഹു സയകൂൻ. എൻ്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ അള്ളാഹുവിനെ തന്നെ സത്യം ചെയ്തുകൊണ്ട് റസൂലുള്ള പറയുകയാ, വഅശദ്ദു മിൻഹു സയകൂൻ, അതിനേക്കാൾ വലുത് ഈ ലോകത്തുണ്ടാകുമേ സ്വഹാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വമാ അശദ്ദു മിൻഹു യാ റസൂലല്ലാഹ്, അതിനേക്കാൾ വലുത് ഏതാണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, കൈഫ അൻതും ഇദാ ലം തഅമുറൂ ബിമഅറൂഫിൻ വലം തൻഹൗ അനിൽ മുൻകരി. നന്മ കൊണ്ട് കൽപ്പിക്കപ്പെടാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെത്തിയാൽ, തിന്മ കൊണ്ട് വിരോധിക്കപ്പെടാത്ത ഒരു തലത്തിലേക്ക് എത്തിയാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അത് ഞാൻ ഈ പറഞ്ഞതായ അവസ്ഥയേക്കാൾ ഏറ്റവും മോശപ്പെട്ടതാകുന്ന കാലഘട്ടമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നന്മ കൊണ്ടുള്ള കൽപ്പനയില്ല, തിന്മ കൊണ്ടുള്ള വിരോധനമില്ല. നബി തങ്ങൾ പറഞ്ഞ ആ കാലഘട്ടം ആയോ? ഇത് ആയോ? ആയി. അതുകൊണ്ടല്ലേ ഇപ്പം ഈ കല്യാണത്തിന് കൂത്തരങ്ങൾ ആഭാസങ്ങൾ നടക്കുന്ന ഏതെങ്കിലും കാക്കാമാർ മിണ്ടുന്നുണ്ട്? കാക്കാക്ക് നല്ല റാഹത്തായിട്ട് രണ്ട് പാക്കറ്റ് സീസർ ഫിൽറ്റർ കൊണ്ട് കൊടുത്താൽ ഗോൾഡ് ഫ്ലായ്ക്കും സീസർ കൊണ്ടൊക്കെ വലിച്ച് ഒരു മൂലയ്ക്ക് മൂപ്പര് സൈഡായി, അസ്സലാമു അലൈക്കും, പുള്ളിയോട് ഒതുങ്ങി. ഉമ്മാക്ക് നല്ല മുറുക്കാനും ചവയ്ക്കാൻ കൊടുത്താൽ ഉമ്മ ഒരു സൈഡായി. ഏയ് വേണമെങ്കിൽ രണ്ട് പാക്കറ്റ് ഫനായും ഫസാദിൻ്റെ എന്തെങ്കിലും വകുപ്പും കൂടെ കൊടുത്താൽ റാഹത്തായി, അവിടെ എങ്കിലും എവിടെയെങ്കിലും മൂലയ്ക്കിരുന്നോളും. കഥ പറയാനൊക്കെ ആരെങ്കിലും ചെയ്ത് കൊണ്ട് കൊടുത്താൽ മതി, ആർക്കും ഒരു വിഷയമില്ല. നല്ല കുപ്പായവും വാങ്ങിച്ചു കൊടുത്താൽ വലിയ റാഹത്ത്, അൽഹംദുലില്ലാ. മൂന്ന് ജോഡി ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കല്യാണത്തിന്, നല്ല സന്തോഷം. ഉമ്മ പിന്നെ ഒതുങ്ങി, ആരും ഉപദേശിക്കാനില്ല. ഉപദേശിക്കാനില്ലെന്ന് മാത്രമല്ല, കൈകൊട്ട് പാട്ടിനും എല്ലാത്തിനും രംഗത്തിറങ്ങുന്ന ആരാ? ദിത്താരാ ദിത്തിത്തൈ ആരാ നിൽക്കുന്നത്? ഉമ്മമ്മ എന്നെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. അവ്വല് സഫ്, ഫ്രണ്ട് സഫ് നമുക്ക് വേണേന്ന് പറയുന്നത്, നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക ഉമ്മ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വൈകിട്ടാകുമ്പോൾ ഭയങ്കര ആത്മീയമായ മജ്‌ലിസിലിരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതാ തിത്തിത്താര. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇതെന്ത് മൂമിനത്ത്! നീ എങ്ങനെ രക്ഷപ്പെടും? എന്താണ് നിന്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാകുന്ന പ്രവർത്തനങ്ങൾ? നന്മ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ കൂത്തരങ്ങുകൾക്കും പ്രായമേറെയുള്ള ആളുകൾ പരിപൂർണമായി വശംവദരായി പോയി, മിണ്ടാട്ടമില്ലാത്തവരായി പോയി. മിണ്ടിക്കഴിഞ്ഞാൽ വീടിൻ്റെ പടിയടച്ച് പിണ്ടം വെക്കാൻ പുതിയ തലമുറയിലെ ആൺപിള്ളാര് ചെറുപ്പക്കാര് തയ്യാറായി പോയി. അതുകൊണ്ട് അവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിന്ന് വെറുതെ മിണ്ടാതിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കേണ്ട അവസ്ഥയിൽ നമ്മുടെ പിതാക്കന്മാരും ഉമ്മമാരും മാറി. ആർക്കും ഒരു വീട്ടിൽ അഭിപ്രായം പറയാൻ അവസ്ഥയില്ല. അഭിപ്രായം പറയാൻ മക്കൾ കേൾക്കുന്നില്ല. പുതിയ തലമുറ ഒരു കാര്യം ചോദിക്കുന്നു പോലുമില്ല. പണ്ട് വാപ്പാടി ചോദിച്ചിട്ടാണ് കല്യാണത്തിന് എത്ര പേര് വരണം, എങ്ങനെയാണ് വിളിക്കേണ്ടത്, ആരെയൊക്കെ വിളിക്കേണ്ടത് ഒക്കെ. ഇപ്പം മക്കളങ്ങ് നടത്താൻ സമ്പത്തുണ്ടല്ലോ, വാപ്പാടെ കയ്യാലൊന്നും അല്ല നിൽക്കുന്നത്. അതുകൊണ്ട് വാപ്പായി ഉമ്മായി ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇങ്ങനെ കുറ്റിയെ പോലെ അങ്ങനെ നിൽക്കുക. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയി. പാവങ്ങൾ പ്രതികരിച്ചാൽ വീടിൻ്റെ പുറത്ത് വൃദ്ധസദനങ്ങളിലേക്ക് തള്ളാൻ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ, ബോധം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അൽ ബറക്കത്തും അൽ അകാബിറും, പ്രായമേറെയുള്ള ആളുകളിലാണ് ബറക്കത്തെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നബിതങ്ങൾ ഭക്ഷണം കഴിക്കില്ല. സ്വഹാബത്തിൻ്റെ ഇടയിൽ പ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാദ്യം കൈവെക്കണം ഭക്ഷണത്തിൽ. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശന്നിരിക്കുന്ന ഘട്ടത്തിൽ പോലും നബി തങ്ങൾ നിർബന്ധിച്ചിട്ടുണ്ട് അവരോട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചു തുടങ്ങി. സ്വഹാബത്ത് ചെയ്യൂല. അവർ പറഞ്ഞു, വല്ലാഹി നബിയെ, ഞങ്ങൾ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, കഴിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിരുന്നാൽ പോലും അവരോട് പറയും, നിങ്ങൾ കഴിച്ചേ പറ്റൂ. അൽ ബറക്കത്തു അൽ അകാബിർ, മുതിർന്നവരിലാണ് ബറക്കത്തുള്ളതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഒരു കിലോ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ഉമ്മായുടെ അപ്പോഴേനെ പറയാ, കാല് രണ്ട് അമ്മക്ക്, അതിൻ്റെ നെഞ്ചും കൂടെ ഉണ്ട്, ഇതിൻ്റെ കരളുമൊക്കെ പൊതിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം മയ്യത്താവും. അത് വാപ്പാക്ക് വാപ്പാക്ക് കൊടുത്തേക്കട കേട്ടോ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനെ പറഞ്ഞില്ലേലും അവ്വല് സഫിൽ ആദ്യം വന്ന് നമ്മളിരുന്നിട്ട് ആ രണ്ട് കാല് ബിസ്മില്ലാഹിർ റഹ്മാൻ, കോഴിക്ക് കാലില്ലായിരുന്നു, ആ കാലുണ്ട് മോനെ എന്നാ പിടിച്ചു, അതിലൊക്കെ റാഹത്തായിട്ട് കഴിച്ചിട്ട് ഇവൻ പോവുക. ഉമ്മാക്ക് വല്ലതും ഉണ്ടോ എന്ന് ഇവൻ തിരക്കിയിട്ട് പോലുമില്ല. ഉമ്മ കഴിച്ചോ എന്ന് പോലും പുതിയ തലമുറയിലെ മക്കൾ ശ്രദ്ധിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കട്ടെ. മാതാപിതാക്കളെ ഗൗനിക്കുന്നേ ഇല്ല. അന്ന് നീ അവരുടെ മടിയിൽ മുള്ളിയപ്പോൾ അവർ നിന്റെ കവിളിൽ ഞുള്ളി. ഇന്ന് അവർ അവരുടെ റൂമിൽ മുള്ളിയപ്പോൾ നീ അവരെ പുറത്തേക്ക് തള്ളി. കവിയുടേതാകുന്ന കവിതാശകലം എത്ര കറക്റ്റാണ്. വാപ്പയും ഉമ്മയും സ്വന്തമായി അധ്വാനിച്ചതാകുന്ന വീടിൻ്റെ അകത്തളങ്ങളിൽ ഇന്ന് സുഖമില്ലാതെ പ്രായാധിക്യം കൊണ്ട് ഷുഗർ ബാധിച്ചും അല്ലാതെയും ബ്ലാഡർ പൊട്ടിയിട്ടും പ്രയാസപ്പെട്ടും അസുഖബാധിതനായിട്ടും അദ്ദേഹം റൂമിൽ മൂത്രമൊഴിച്ചപ്പോൾ വാപ്പയും ഉമ്മയും വീടിൻ്റെ പുറത്തടിച്ച് പിന്തം വെച്ചു. അവരെ നോക്കാൻ മക്കൾ തയ്യാറല്ല. വൃദ്ധസദനത്തിലേക്ക് തള്ളിയിട്ടു. കേരളത്തിൽ എണ്ണൂറിലധികം വൃദ്ധസദനങ്ങളുണ്ട്. അറിയുമോ നിങ്ങൾക്ക്? ഈ എണ്ണൂറിലധികം വൃദ്ധസദനങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിയുന്നത് സഹോദരങ്ങൾ, മാതാപിതാക്കളാണ്, പ്രായമേറെയുള്ളതാകുന്ന രക്ഷിതാക്കളാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ബോധം നസീബാക്കുമാറാവട്ടെ.
ആലോചിച്ചു നോക്ക് നിങ്ങൾ. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടതാകുന്ന മാതാപിതാക്കളുടേതാകുന്ന അടുക്കൽ നിന്റെ ചെറുപ്പത്തിൽ നീ എത്രയോ പ്രാവശ്യം മൂത്രമൊഴിച്ചു. അന്ന് നീ അവരുടെ മടിയിൽ മുള്ളിയപ്പോൾ അവർ നിന്റെ കവിളിൽ ഞുള്ളി. ഉമ്മയുടെ മടിത്തട്ടിൽ ഉമ്മ കല്യാണത്തിൻ്റെ സദസ്സിലിരിക്കുന്ന വേളയിൽ മടിയിൽ നീ മൂത്രമൊഴിച്ചു, കാഷ്ടിച്ചു. നീ പൊട്ടിക്കരഞ്ഞപ്പോൾ നിന്നോട് ചേർത്ത് പിടിച്ച്, മാറോട് ചേർത്ത് പിടിച്ച് മുലപ്പാല് നൽകി ഉമ്മ നിന്നെ നോവിച്ചില്ല. നിന്റെ കവിളിലൊരു സ്നേഹത്താലുള്ളൊരു ഞുള്ളു നൽകി. അപ്പോൾ കല്യാണത്തിനാണല്ലോ നീ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരു സ്നേഹത്തിൽ ലാളിച്ചൊരു ഉമ്മ തന്നതല്ലാതെ നിന്നെ ഉമ്മ നിന്നെ പ്രയാസപ്പെടുത്തിയില്ല. അവരുടെ വസ്ത്രം മുഴുവനും നീ നനച്ചു കളഞ്ഞു മൂത്രത്താൽ. പക്ഷേ ഇന്ന് അവർ അവരുടെ റൂമിൽ മുള്ളിയപ്പോൾ സ്വന്തമായി അധ്വാനിച്ചതാകുന്ന വീടിൻ്റെ അകത്തളങ്ങളിൽ കട്ടിലിലോ അല്ലെങ്കിൽ ആ റൂമിലോ ഒരല്പം മൂത്രം ഇറ്റിറ്റ് വീണതിൻ്റെ പേരിൽ നീ അവരെ പുറത്തേക്ക് തള്ളി. വാപ്പയും ഉമ്മയെ നോക്കാൻ പറ്റൂല എന്ന് പറയുന്ന പുതിയ തലമുറ. ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ടേ തീർക്കും സഹോദരങ്ങളെ? അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മാതാപിതാക്കളെ ഗൗനിക്കൻ, അവരെ നിസാരപ്പെടുത്തരുത്, അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കൻ, അവരെ തള്ളിക്കളയരുത്. അവരെ സാധാരണക്കാരല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ നിധാനമാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഉത്ബോധനം കിട്ടുകയാണ്. തൂരിസീന പർവ്വതം കയറിയപ്പോ കാലിടറി, കാലിടറി നിലത്തേക്ക് വീഴുമെന്ന അവസ്ഥ പെട്ടെന്ന് പിടിച്ചു. തൂരിസീന പർവ്വതത്തിൻ്റെതാകുന്ന ഒരു ഭാഗത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, യാ മൂസ, നീ ശ്രദ്ധിക്കണം കേട്ടോ, നിന്റെ പ്രിയപ്പെട്ട മാതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാതാവ് മരിച്ചതാകുന്ന നിനക്ക് ഇനി പ്രാർത്ഥനയുടേതാകുന്ന തലം അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഒരു പ്രവാചകനോടാണ്, സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം. അതുകൊണ്ട് മാതാവും പിതാവും ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ വില മനസ്സിലാക്കിൻ, അവർക്ക് ഖിദ്മത്തെടുത്തുകൂടിൻ. പരിശുദ്ധമായ ബദർ രണാങ്കണത്തിലേക്ക് ഞാനുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ സ്വഹാബിയോട് നബി തങ്ങൾ ചോദിച്ചു, അഹയ്യുൻ വാലിദാക്, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി കൊടുത്ത മറുപടി, ഫഫീഹിമാ ജാഹിദ്, നിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും കാൽച്ചുവട്ടിലാണ് സ്വർഗം, അവർക്കിടയിൽ ജിഹാദ് ചെയ്ത് നീ സ്വർഗം കരഗതമാക്കിക്കോ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള അമൽ നിസ്കാരം. രണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ ബിർറുൽ വാലിദൈൻ. മൂന്നാമത്തതായി എഴുതി അൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, ഹബീബ് മുഹമ്മദ് മുസ്തഫ. അപ്പാക്കുമ്മാക്ക് ഹിദ്മത്തെടുക്കാനാ പറഞ്ഞത്. യുദ്ധത്തിന് വാ, ഒരാൾ കൂടി തികയ്ക്കാം, മുന്നൂറ്റി പതിമൂന്ന് പേരേ ഉള്ളൂ, ഒരാൾ കൂടി വന്നാൽ മുന്നൂറ്റി പതിനാലാകും. വേണ്ട നിന്നെ, നീ ആർക്ക് ഹിദ്മത്തെടുത്തോ? നിന്റെ പ്രിയപ്പെട്ടതാകുന്ന മാതാപിതാക്കൾക്ക് ഹിദ്മത്തെടുക്ക് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആയിരത്തോളം വരുന്ന ശത്രു സൈന്യത്തിൻ്റെ മുന്നിൽ ഒരാളെ കൂടി കൂട്ടിക്കിട്ടിയാൽ അത്രയേറെ ഖൈറെന്നല്ല നബിതങ്ങൾ വിചാരിച്ചത്. ആളെ വേണ്ടടോ, നീ നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഹിദ്മത്തെടുക്ക്, നിനക്ക് സ്വർഗം കരഗതമാക്കാൻ അതാണ് ഏറ്റവും വലുത്. പ്രായമേറെയുള്ള മാതാപിതാക്കളെ ഇട്ടേച്ചിട്ട് യുദ്ധഭൂമിയിലേക്ക് വരേണ്ടതില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒക്കെ വലിയ പാടാണ്, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല.
അതുകൊണ്ട് മനസ്സിലായിക്കോ, മാതാപിതാക്കളെ തള്ളിക്കളയരുത്, അവരെ നിസാരവൽക്കരിക്കരുത്. അവർ സാധാരണക്കാരല്ല, അവർ നിന്റെ വിജയത്തിൻ്റെ വിളക്കുമാടങ്ങളാണ്. റഫീഖ് പോവാണ്, ആ ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ലതുപോലെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നല്ല ജീവിതം നമ്മൾ നയിക്കണം, സംശുദ്ധമായ ജീവിതം നയിക്കണം, എങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതാണ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തതായ ഒരു തലമുറ ഈ ലോകത്തില്ലാതെ വരുന്ന കാലഘട്ടം വന്നാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉടനെ സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അവകായിനു ദാലിക യാ റസൂലല്ലാഹ്, അങ്ങനെയൊക്കെ ഈ ലോകത്ത് ഉണ്ടാകുമോ ഹബീബേ? നന്മ കൽപ്പിക്കാത്തതാകുന്ന ഘട്ടം വരുമോ ആദരവായ റസൂലേ റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വല്ലദീ അശദ്ദു മിൻഹു സയകൂൻ, അതിനേക്കാൾ വലുത് ഈ ലോകത്തിന് വരും സഹാബ സഹാബ, അതിനേക്കാൾ വലുത് വരാനുണ്ട്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നതാകുന്ന ഒരു അവസ്ഥ ഈ ലോകത്തുണ്ടാവൂല എന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടാവും? അത്ഭുതമാണ് അവർക്ക്. കാരണം അന്ന് നന്മ കൊണ്ടുള്ള കൽപ്പനയും തിന്മ കൊണ്ട് സർവ പരിപൂർണമായി വിരോധനവും ഉള്ള സമയമാണ്, എല്ലാവരും നന്നായി നിൽക്കുന്ന സമയം. അപ്പോഴാണിത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉണ്ട്, അതിനേക്കാൾ വലുതുണ്ട്. ഏതാണത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കൈഫ അൻതും ഇദാ റഅയ്തുമുൽ മഅറൂഫ മുൻകറാ വൽ മുൻകറ മഅറൂഫാ. തിന്മയെ നന്മയായി കാണുന്ന കാലഘട്ടം കടന്നു വരുമേ, നന്മയെ തിന്മയായി കാണുന്ന കാലഘട്ടവും ഉണ്ടാകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നന്മ കൊണ്ടുള്ള കൽപ്പനവും തിന്മ കൊണ്ടുള്ള വിരോധനവും ഇല്ലാതാകുക മാത്രമല്ല, നന്മയെ തിന്മയായി കാണുകയും തിന്മയെ നന്മയായി കാണുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരും. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ ഒരവസ്ഥ ഇന്നുണ്ടോ? അതുമുണ്ട് ഇന്ന്. അതൊക്കെ നന്മയായിട്ടല്ലേ പറയുന്നത്. കല്യാണത്തിന് കാണിക്കുന്ന ആഭാസങ്ങൾ, മിഠായി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് ഇപ്പോൾ. കുടുംബത്തിൽ എത്ര പേരുണ്ടോ അത്രയും അംഗങ്ങളുടെ കയ്യിൽ ഓരോ പെട്ടി കൊടുത്തു വിടുകയാണ്. എല്ലാവരും കൂടി ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ക്യൂ പാലിച്ച് വേണം പോകാൻ. തൊണ്ണൂറ് വയസ്സുള്ള തള്ളാർ ഫ്രണ്ടിൽ നിൽക്കും, കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ യാ അല്ലാ, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പോവുക. വീടിനകത്തോട്ട് ഇങ്ങനെ കയറി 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 മേശപ്പുറത്തും അവിടെ ഇവിടെ എല്ലാം കൊണ്ട് വെക്കണം. എല്ലാവരുടെയും കയ്യിൽ മിഠായി, യാ അല്ലാ, ചോക്ലേറ്റ്, അത് ഇത്, പിന്നെ ഒരു കേക്കിനകത്തൊരു ഐഫോണ്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വില വരുന്നതാകുന്ന ഫോണുകളൊക്കെ അതിനുള്ളിൽ വെക്കുകയാണ്. മുറിച്ചിട്ട് റാഹത്തായിട്ട് എല്ലാവരുടെ മുന്നിൽ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
ഇത് ഒരാൾ തുടങ്ങി വെച്ചു, അയാളുടേതാകുന്ന അനിയൻ്റെ മകളുടെ കല്യാണം വരുമ്പോൾ അവർക്കും ഇത് വേണ്ടേ? അവർ സാധുക്കളാണ്, അവർക്കിത് കാണിക്കണ്ടേ? നിന്നോട് ഇത് ആര് പറഞ്ഞു ഇത് ചെയ്തു വെക്കാൻ? ഈ തോന്നിവാസങ്ങൾ മുഴുവനും ഈ കൗത്തരങ്ങുകൾ മുഴുവനും തുടങ്ങി വെച്ചവർക്കാണ് ഇതിൻ്റെ മുഴുവൻ ശാപം. അത് ആദ്യം മനസ്സിലാക്കണം. മൻ സന്ന സുന്നതൻ സൈ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ ആ നന്മയിൽ ആരൊക്കെ പരിപൂർണമായി പിൻപറ്റിക്കൊണ്ട് വരുന്നവരുണ്ടോ അവർക്കതിൻ്റെ പ്രതിഫലം കിട്ടും. തുടങ്ങി വെച്ചവർക്ക് അതിൻ്റെയൊക്കെ നന്മ കിട്ടും. വമൻ സന്ന സുന്നത്തൻ സയ്യിഅതൻ, വമൻ സന്ന, ആരെങ്കിലും ഒരു ചര്യയാക്കിയാൽ സയ്യിഅതൻ, ഒരു മോശപ്പെട്ടതാകുന്ന പ്രവണത ആരെങ്കിലും തുടങ്ങി വെച്ചാൽ ഫലഹു വിസ്റുഹാ വ വിസ്റു മൻ അമില ബിഹാ, അതാരൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ പരിപൂർണമായി ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ അവർ ചെയ്തത് അതേപോലെ അക്യുറേറ്റായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരുന്നവരുണ്ടോ അവർക്കൊക്കെ അതിൻ്റെതാകുന്ന മുഴുവൻ തിന്മകളുടെയും നാശനഷ്ടങ്ങൾ അവർക്ക് ശിക്ഷകൾ മുഴുവനും തുടങ്ങി വെച്ചവർക്ക് ആദ്യമായി തന്നെ അള്ളാഹു കൊടുക്കും. അള്ളാഹു ആക്കട്ടെ. ഈ മഞ്ഞ കല്യാണം വച്ച കല്യാണം ഈ കാണുന്ന മിഠായി പരിപാടിയൊക്കെ ആരാണ് തുടങ്ങിയത് ഈ ഉമ്മത്തിൽ? അവനാണ് ഏറ്റവും വലിയ നാശം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചു പോയി. നാളെ അടുത്ത കല്യാണം വന്നാൽ നമ്മളിത് തന്നെ, നമ്മളിതൊന്നും മാറ്റാൻ പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മോമിൻ എന്ന പേര് മാത്രമേ ഉള്ളൂ. ഈ നന്മ കൊണ്ടുവരാനും തിന്മ ഒഴിവാക്കാനും ആരും ഇത് ചെയ്യാറല്ല. അതാണ് നബി തങ്ങൾ പറഞ്ഞ അവസാന കാലഘട്ടം എത്തുമ്പോൾ ഇദാ റഅയ്തുമുൽ മഅറൂഫ മുൻകറൻ, നന്മയായ കാര്യങ്ങളെയൊക്കെ തിന്മയായി കാണും. ഞാൻ ഈ പറയുന്ന ഉപദേശത്തെയാണ് നിങ്ങൾ തിന്മയായി കാണുക. അയാളത് പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ലോകമെത്തും. അങ്ങനെ പറയുന്നവരെ എതിർക്കുന്ന അവസ്ഥ വരും. മാത്രമല്ല വൽ മുൻകറ മഅറൂഫൻ, സർവ്വ തിന്മകളെയും നന്മയായി കാണും. അതിപ്പോൾ ഒരു മുട്ടായി കൊടുത്തല്ലേ മുസ്ലിയാർ, അതിനിപ്പോൾ എന്താ നിങ്ങൾ എതിർക്കുന്നത്? മുട്ടായി നല്ലതല്ലേ, കഴിക്കാവുന്ന സാധനമാണല്ലോ എന്ന് പറഞ്ഞ് ന്യായീകരണത്തിൻ്റെ തൊഴിലാളികൾ വരും. അങ്ങനൊരു കാലഘട്ടം വരും. ഹബീബ് മുഹമ്മദ് മുസ്തഫ നബിതങ്ങൾ പറഞ്ഞ ആ കാലഘട്ടം ഇന്ന് എത്തിയോ എന്നാണ് എൻ്റെ ചോദ്യം. എത്തിയോ? നിങ്ങൾ പറ, എത്തിയോ? എത്തി. എന്നാൽ ഇനി അടുത്ത മൂന്നാമത്തിലേക്ക് കിടക്കാം എന്ന് പറഞ്ഞാൽ മതി. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ ഉദാഹരണങ്ങൾ അതിൽ പറഞ്ഞതാണ്. ലാ തഖൂമു സ്സാഅ, ഈ ലോകം അവസാനിക്കില്ല സ്വഹാബ, ഈ ലോകം നശിക്കുകയില്ല സ്വഹാബ. ഹത്താ തൂജദൽ മർഅതു ജഹാറൻ നിഹാറാ, സ്ത്രീകളെ പരസ്യമായി നടുറോഡുകളിൽ കാണുകയാണ്.
വസ്തത്തരീഖ്, നടു റോഡുകൾ വെച്ചുകൊണ്ട് വ്യഭിചരിക്കുകയാണ്, വ്യഭിചരിക്കുകയാ. അന്യരാകുന്ന പരപുരുഷന്മാരുമായി ലിപ് ലോക്കുകൾ ചെയ്തുകൊണ്ട് നടു റോഡുകൾ വെച്ചുകൊണ്ട് അശ്ലീലതകൾ കാണിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരില്ലയോ? രാവിലെ മകൾക്ക് ഉമ്മ കൊടുത്ത് ചുംബനം കൊടുത്ത് വാപ്പയതാ പറഞ്ഞു വിട്ടതാണ് സ്കൂളിലേക്ക്. തലയിൽ തട്ടമിട്ടതാകുന്ന സഹോദരിയാണ്. സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുമ്പോ ആ തലയിലെ തട്ടം കാണുന്നില്ല, കാണുന്നില്ല. അന്യ ചെറുപ്പക്കാരൻ്റെ മടിയിൽ കടന്നുകൊണ്ട് ലിപ്ലോക്ക് ചെയ്തുകൊണ്ട് നിലകൊള്ളുന്ന രംഗം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയല്ലയോ? ബസ് സ്റ്റോപ്പുകളിലും കാണുന്നതാകുന്ന കടകമ്പോളങ്ങളിലും ഒഴിഞ്ഞു നിൽക്കുന്ന കടകളുടെ പിന്നാമ്പുറങ്ങളിലും അത്തരത്തിലുള്ള കൂത്തരങ്ങൾ കാണിക്കുന്നത് ഈ സമുദായം നേർക്ക് നേരെ കാണുകയല്ലയോ? എത്ര ആഭാസമാണ്, എത്ര തെമ്മാടിത്തരമാണ്. ആരാണിതിനെതിരെ പ്രതികരിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലാ യുൻകിറു അഹദാ, ഒരാളും അതിനെ എതിർക്കുകയില്ല. വലാ യുഗയ്യിറുഹു, അതിനെ മാറ്റം വരുത്താൻ ഒരാൾ പോലും തുനിയുകയേ ഇല്ല. അങ്ങനെ ഒരു കാലഘട്ടം കാണാതെ ലാ തഖൂമുസ്സാഅ, ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അതുകൊണ്ടല്ലേ റസൂലുള്ള പറഞ്ഞത്, ലാ തഖൂമുസ്സാഅ ഇല്ലാ അലാ ശിറാറിൽ ഖൽഖ്, സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടതാകുന്ന ജനങ്ങളുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കില്ല സ്വഹാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി. തിന്മയില്ലാത്തതാകുന്ന ജീവിതമാണ്, നന്മയില്ലാത്ത ജീവിതമാണ്, തിന്മ നിറഞ്ഞാടിക്കൊണ്ടുള്ള ജീവിതമാ. കള്ളു കുടിക്കുന്നവരില്ലയോ, എമ്മടിക്കുന്നവരില്ലയോ, ലഹരി നുണയുന്നവരില്ലയോ, കഞ്ചാവിൻ്റെ ആളുകളില്ലയോ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുസ്ലിം വനിതാ, മുസ്ലിം പെൺകുട്ടി പോലും അതിൻ്റെ കാരിയറായി മാറുന്ന രംഗം പോലും ഈ സമുദായത്തിൻ്റെ മക്കളിൽ കണ്ടില്ലയോ, കണ്ടില്ലയോ? പരസ്യമായിട്ടത് മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കൊടുത്ത് ബിസിനസ് ചെയ്യുന്നതായ പതിനാല് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടികൾ പോലും ഈ സമുദായത്തിലേക്ക് ചേക്കേറിയില്ലയോ? ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. ലാ തഖൂമുസ്സാഅ ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്, സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരുടെ മേലാണ് ഈ ലോകം അവസാനിക്കുക എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇന്ന് ഈ സമൂഹം പുലരുകയല്ലയോ? തിന്മയിൽ അധിഷ്ഠിതമായ ജീവിതമല്ലയോ? എവിടെ നോക്കിയാലും സിനിമയാണ്, സീരിയലാണ്. എല്ലാവരും മേക്കപ്പിട്ടിറങ്ങുക സ്വന്തം മക്കളെ അത്തരത്തിലുള്ളതാകുന്ന പരിപാടികൾക്ക് വേണ്ടി നിർത്താൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ലക്ഷങ്ങൾ അതിനുവേണ്ടി പൊടി പിടിക്കാൻ.
ഏതെല്ലാം ഡ്രസ് കോഡുകൾ വേണോ അതൊക്കെ ഇട്ടുകൊണ്ട് ഏതെല്ലാം ഷോകളുണ്ട് അതിലൊക്കെ പങ്കെടുക്കാൻ ദുനിയ. എൻ്റെ മോളെ എൻ്റെ മോനെ നാല് പേര് അറിഞ്ഞാൽ മതി, ഡിസ്കോ ഡാൻസുകൾക്ക് മുൻപന്തിയിൽ നിർത്തുന്നു തലയിൽ തട്ടമിട്ട മുസ്ലിം സഹോദരിമാർ. നിങ്ങളുടെ ദീൻ നിങ്ങൾ നഷ്ടപ്പെടുത്തല്ല. നിങ്ങൾ മുഅ്മിനാണ്, അള്ളാഹുലും റസൂലിലും വിശ്വസിച്ചവരാണ്. ആ പ്രവാചകന്റെ പ്രിയപ്പെട്ടതാകുന്ന സ്വഹാബത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യമാരും അവരുടെ മക്കളും നയിച്ചിട്ടുള്ള മനോഹരമായ ജീവിതമാണ് നിങ്ങൾക്ക് വേണ്ടത്. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയാണ് സ്വർഗീയ സ്ത്രീകളുടെ നേതൃത്വം, ഖദീജ ബീബി റളിയല്ലാഹു അൻഹയാണ് നേതൃത്വം, ഐഷ ബീബി റളിയല്ലാഹു അൻഹയാണ് നേതൃത്വം. അവരുടെ ജീവിതം നമ്മളിലേക്ക് കൊണ്ടുവാ. അവർ ജീവിച്ചതുപോലെ ജീവിക്ക്. നമ്മളിലതില്ല, നമ്മൾ നഷ്ടപ്പെട്ടു പോയി. നന്മ കൊണ്ട് ഒരാളോട് കൽപ്പനയില്ല എന്ന് മാത്രമല്ല, എല്ലാ നന്മകളും ഒഴിവാക്കി തിന്മയെ നന്മയായി കണ്ടു, നന്മയെ തിന്മയായി കാണുന്നു ഇന്നത്തെ തലമുറ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി പറഞ്ഞത് ഇന്ന് പുലർത്തിയാണ്. ഇന്ന് നമുക്കായത് ഈ ഹദീസ് ആപ്റ്റ്, അതാ മനസ്സിലാക്കേണ്ടത്. ഇതിനു മുമ്പ് ഒരു നൂറ് കൊല്ലം മുമ്പ് ഈ ഹദീസ് ഓതിയാലൊന്നും ആ കൗമ ഇതിൽ പെട്ടതല്ല. ഇന്ന് നമ്മളിലേക്ക് നോക്കിയിട്ടാണ് ഈ ഹദീസ് കറക്റ്റ്. കാരണം എല്ലാ തിന്മയും നന്മയായി കണ്ടു. കള്ളു കുടിക്കുന്നത്, കള്ളു കുടിക്കരുതെന്ന് പറയുമ്പോൾ കള്ളു കുടിച്ചേ നടക്കുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. വ്യഭിചരിക്കരുത്, വ്യഭിചരിച്ചേ പറ്റൂ. നാല് പ്രസവിച്ചതാകുന്ന സഹോദരി സ്വന്തം ഭർത്താവിനെ ഇട്ടേച്ച് മക്കളെയും ഉപേക്ഷിച്ചിട്ട് ഇന്നലെ കണ്ട കാമുകന്റെ ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കയറി ചാവക്കാട് ബീച്ചിലൂടെ കറങ്ങി നടക്കാണ്. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ഭാര്യയെ മറന്നിട്ട് മറ്റുള്ളതാകുന്ന പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങൾ തയ്യാറാവുകയാണ്. എങ്ങനെ നമുക്ക് ആഖിറം സന്തോഷകരമാകും? എങ്ങനെ നിനക്ക് മുഅ്മിനെന്ന് വിളിക്കും? അതാണ് എൻ്റെ ചോദ്യം. നിന്നെ മുഅ്മിനെന്ന് വിളിക്കണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി വരണ്ടേ? ആ മുഅ്മിനാകണമെങ്കിൽ മാത്രമേ വിലായത്തിന്റെ തലത്തിലേക്ക് എത്താൻ പറ്റൂ. യഥാർത്ഥ മുഅ്മിനീങ്ങൾക്കും ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ ദുനിയാവിനെ പടച്ചിട്ടുള്ളത്, അതിലുള്ള സകല വസ്തുക്കളും പടച്ചിട്ടുള്ളത്. അല്ലാതെ തെമ്മാടികൾക്കും റൗഡികൾക്കും വേണ്ടിയിട്ടുള്ളതല്ല. കാരണം ഈ ദുനിയാവ് അള്ളാഹു സംവിധാനിച്ചിട്ട് മനുഷ്യരെ അള്ളാഹു ഈ ഭൂമുഖത്തേക്ക് അയച്ചിട്ട് പറഞ്ഞതെന്ന വമാ ഖലഖുതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യ ജിന്ന് വർഗത്തെ ഈ ഭൗമിക ലോകമണ്ഡലത്തിലേക്ക് ഞാൻ പറഞ്ഞയച്ചതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രം, ഇല്ലാ ലിയഅബ്ദൂനി, എന്നെ ആരാധിക്കലാണ്. അള്ളാഹുവിനെ ആരാധിക്കലാണോ ഈ കള്ളുകുടിക്കൽ? അള്ളാഹുവിനെ ആരാധിക്കലാണോ ഈ സിനിമ കാണൽ? അള്ളാഹുവിനെ ആരാധിക്കലാണോ ഈ ആഭാസങ്ങൾക്കും ഈ കൂത്തരങ്ങൾക്കും ഈ ദുർവയത്തിനും ഈ ധൂർത്തിനും ഈ സമുദായം പിടിമുറക്കൽ? നേരെ തിരിച്ചല്ലേ? എവിടെയാണ് സഹോദരങ്ങളെ നമുക്ക് നിസ്കാരം? നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ പോലും ഇഖ്ലാസില്ല, സമയബന്ധിതമായി നിസ്കാരമില്ല, തോന്നുമ്പോൾ നമസ്കരിക്കുന്ന ആളുകളായി മാറി. ഒരു കല്യാണം വന്നാൽ പിന്നെ ഒരു മാസക്കാലത്തേക്ക് നിസ്കാരമില്ല. കാരണം അതിനനുസരിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങൾ പുട്ടിയിട്ട് മുഖത്തും ശരീരമാസകലവും പുരട്ടിയിരിക്കുകയാണ്. ഒളുവിൻ്റെതാകുന്ന അവയവങ്ങളിലേക്ക് വെള്ളം ചേരാത്ത തലത്തിലേക്കുള്ളതാകുന്ന പുട്ടിയിടൽ വരെ ഇന്ന് ഈ സമുദായത്തിൽ നടക്കുന്നുണ്ട്.
പിന്നെ പത്ത് ദിവസത്തേക്ക് നിസ്കാരമില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഏറ്റവും വലിയ സുന്നത്തായി പഠിപ്പിച്ചതാകുന്ന ഒരു അമലാണ് നിക്കാഹി എങ്കിൽ ആ നിക്കാഹിന് വേണ്ടി ഫർള് ഒഴിവാക്കി ഈ സമുദായം മാറിയില്ലേ? പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? നമ്മുടെ ആഖിബത്ത് എങ്ങനെ നന്നാകും? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവസാന കാലഘട്ടം കടന്നു വരുമ്പോ മനുഷ്യരിൽ നന്മയില്ല, നന്മയില്ല. സ്വഹാബത്തിനോട് നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നന്മയെ തിന്മയാകും കാണുന്നതായ കാലഘട്ടം വരുമേ, തിന്മയെ നന്മയായി കാണുന്നതായ കാലഘട്ടം വരുമ്പോ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്താണ്? സ്വഹാബത്ത് ചോദിക്കുകയാണ്, അവക്കായിനുൻ ദാലിക യാ റസൂലല്ലാഹ്. കേട്ടിട്ട് നബിയെ ഭയമാകുന്ന റസൂലേ, ഇങ്ങനെയൊക്കെ ഈ ലോകത്ത് സംഭവിക്കുമോ ഹബീബേ? നന്മയെ തിന്മയായി കാണുന്ന ഒരു കാലഘട്ടം വരുമോ? തിന്മയെ നന്മയായി കാണുന്ന ഒരു സമൂഹമുണ്ടാകുമോ റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ അല്ലാഹുവിനെ തന്നെയാണ് സത്യം. വഅശദ്ദു മിൻഹു സയകൂൻ, ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ മോശമായ കാലഘട്ടത്തിലേക്ക് ലോകമെത്തിപ്പെടുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സ്വഹാബത്ത് ചോദിക്കുകയാണ്, വമാ അശദ്ദു മിൻഹു യാ റസൂലല്ലാഹ്, ഇതിനേക്കാൾ വലുത് ഇനി ഏതാണ് റസൂലേ, ഏതാണ് ഹബീബേ? ഇനി ഇതിനേക്കാൾ വലുതുണ്ടോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, കൈഫ അൻതും ഇദാ അമർതും ബിൽ മുൻകരി വനഹൈതും അനിൽ മഅറൂഫ്. നന്മയെ തിന്മയായി കാണൽ മാത്രമല്ല, തിന്മയെ നന്മയായി കാണൽ മാത്രമല്ല, തിന്മ കൊണ്ട് ചെയ്യാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന കാലഘട്ടം കടന്നു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നന്മ കൊണ്ട് ചെയ്യരുതേ എന്ന് പറയുന്നതായ ഒരു കാലഘട്ടം വരുമേ, മദ്രസ വേണ്ട എന്ന് പറയുന്ന ഒരു കാലഘട്ടം വരുമേ, ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടം കാണാതെ ലാ തഖൂമുസ്സാ, ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നപ്പോ ആ കാലഘട്ടം ആയോ? ആയോ? ആയി. ഇപ്പൊ കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് കേട്ടില്ലേ? ഇന്ത്യ രാജ്യത്തുള്ള മദ്രസകൾ മുഴുവനും നിർത്തലാക്കണം. കാരണം മദ്രസകൾക്ക് മുഴുവൻ സഹായം സർക്കാർ കൊടുക്കുന്നുണ്ടത് കൊടുക്കരുതെന്ന് പറഞ്ഞ് സംസ്ഥാനത്തുള്ള സർവ്വ ചീഫ് സെക്രട്ടറിമാർക്ക് മുഴുവനും കത്ത് കൊടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ അങ്ങനെ നടക്കുന്നില്ല. കേരളത്തിൽ ഏതെങ്കിലും മദ്രസകൾ ഏതെങ്കിലും വ്യക്തികൾ പൈസ കൊടുത്തിട്ടാണോ? ഏ സർക്കാരിൻ്റെ സഹായം കൊണ്ടാണോ? അല്ല. പാവപ്പെട്ടതാകുന്ന കൂലിത്തൊഴിലാളികളായ ആളുകൾ വരെ ഈ മജ്‌ലിസിലുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്, പ്രവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, പല ജോലികൾ ചെയ്യുന്നവരുണ്ട്, ഡ്രൈവർമാരുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, മറ്റ് റിക്ഷകൾ ഓടിക്കുന്നവരുണ്ട്. അതൊക്കെ ഓടിച്ച് കിട്ടുന്ന നാണയത്തൊട്ട് കൊണ്ടുവന്ന് അമ്പതും നൂറ് രൂപയും നൂറ്റമ്പത് രൂപയൊക്കെ മാസവരി കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടിക്കൊണ്ട് പരിപാടിയാണ് മദ്രസ നടന്നു പോകുന്നത് ഇവിടെ. ആണോ അല്ലയോ? ഒരു ബൾബ് മാറ്റണമെങ്കിൽ ഇവിടെ ആരെങ്കിലും കൊടുത്തിട്ടാണോ? സാധാരണക്കാരായ ആളുകൾ, സാധുക്കൾ, മോമിനിയങ്ങൾ കൊടുത്തിട്ടാണ് ഈ കേരളത്തിലേതാകുന്ന പത്ത് ലക്ഷം വരുന്നതാകുന്ന മദ്രസാ പ്രസ്ഥാനം വളരെ മനോഹരമായി നടന്നു പോകുന്നത്. സർക്കാരിൻ്റെ ഒരു നയാ പൈസ വിഷയത്തിലില്ല. പിന്നെ ക്ഷേമനിധിയുണ്ട്, അത് അവർക്ക് അങ്ങോട്ട് കൊടുക്കുന്നതാണ്. ഇവരങ്ങോട്ട് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ അവരുടേതാകുന്ന ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പരിപാടിയാണ്. അല്ലാതെ ഒരു നയാ പൈസ കേരളത്തിലെ ഒരു മദ്രസയ്ക്കും കൊടുക്കുന്നില്ല. അത് മുമ്പ് തന്നെ പ്രഖ്യാപിച്ച വിഷയമാണ്. സർക്കാർ ഇതിനാ വിഷയത്തിൽ നിലപാട് അറിയിച്ചതുമാണ്. പിന്നെയും ഊഹാപോഹങ്ങൾ സൃഷ്ടിച്ച് ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കി ഈ സമുദായത്തിൽ ധ്രുവീകരണം സൃഷ്ടിക്കാനും ഈ സമുദായത്തിൻ്റെ മക്കളെ അരികുവൽക്കരിക്കാനും ന്യൂനപക്ഷ സമുദായത്തെ എപ്പോഴും അത്തരത്തിലുള്ളതാകുന്ന ആളുകളാണെന്ന് വരുത്തി തീർക്കാനും അവകാശങ്ങളെ ധ്വംസിക്കുവാനും വേണ്ടി വാക്കുകൾ വളച്ചുപയോഗിക്കുകയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതൊക്കെ ഈ സമുദായം നല്ലതുപോലെ തിരിച്ചറിയണം. ഞാനിത് പറയുമ്പോഴും ഇത് ഇന്ന് വരെ അറിയാത്ത, ഇതൊന്നും വായിക്കാത്ത ആളുകൾ സണ്ണി ലിയോൻ ഇന്ന് രാവിലെ കുളിച്ചോന്ന് ചോദിച്ചാൽ അറിഞ്ഞിട്ടുണ്ടാവും. കുളിച്ചെന്ന് പറയും. ഇന്ന് കുളിച്ചായിരുന്നു ഉസ്താദെ, ഇന്നലെ കുളിച്ചില്ല അത് പറയും. ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെയില്ലേ മദ്രസയിലെ വിഷയം അതെപ്പോഴും ഉസ്താദെ എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. കാരണം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളിപ്പോഴും ഉറക്കാൻ, ഉറക്കമല്ല, ഉറക്കം നടിച്ചുകൊണ്ടുള്ള ഉറക്കമാണ്. അത് ഏറ്റവും വലിയ അപകടമാണ്. ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ ഓക്കെ എന്ന് വിചാരിക്കാം. ഉറക്കം നടിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുകയാണെങ്കിൽ അയാളെ വലിയ പാടാ ഉണർത്താൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എന്താണ് നമ്മുടെ അവസ്ഥ? നമ്മൾ ചിന്തിക്കണം. മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങൾ അവകാശങ്ങൾ മുഴുവനും ധ്വംസിക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല, നൽകാത്ത അവകാശങ്ങൾ നമ്മുടെ മേൽ വെച്ച് കെട്ടിക്കൊണ്ട് അരികുവൽക്കരിക്കുന്നതാകുന്ന കാഴ്ചയാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളിലൂടെ നടക്കുന്നത്. മദ്രസയിലൂടെ എന്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്? എന്തെങ്കിലും മോശപ്പെട്ട ഒരു വാക്ക് പറയുന്നുണ്ടോ? തീവ്രവാദമാകുന്ന പഠിപ്പിക്കുന്നത് എന്താ പഠിപ്പിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് സ്വഭാവ രൂപീകരണത്തിന് വേണ്ടി അഖ്ലാഖ് ഒരു വിഷയം തന്നെ കൊടുക്കാൻ, സ്വഭാവം നന്നാകാൻ, സൽ സ്വഭാവികളായി മാറാൻ. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതിയും അവിടുത്തേതാകുന്ന ചിട്ടയാകുന്ന സ്വഭാവ മഹിമയും വിശേഷവും കാരുണ്യവും മക്കൾക്ക് ചെറുപ്രായത്തിലെ പഠിപ്പിച്ചു കൊടുക്കാൻ.
അതിലൂടെ അവർ സ്വന്തം മാതാപിതാക്കളെ മനസ്സിലാക്കുന്നു. കേരളത്തിലെ വൃദ്ധസദനങ്ങളിലുള്ള ഓരോ സ്ഥലത്തും പോയി നിങ്ങൾ പരിശോധിച്ചാൽ മുസ്ലിമീങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. എന്തുകൊണ്ട്? മാതാപിതാക്കളെ മാറ്റി നിർത്തരുത് എന്ന മാതാപിതാക്കളുടെ മഹിമയും മഹത്വവും മനസ്സിലാക്കി കൊടുത്തതാകുന്ന വിദ്യാലയമാണ് മദ്രസ വിദ്യാഭ്യാസം. അതുകൊണ്ട് ഓരോ മക്കളും അത് ശ്രദ്ധിച്ചു, മാതാപിതാക്കൾ അതിൽ വിടാതെ ശ്രദ്ധിച്ചു. മറ്റു സമുദായത്തിൻ്റെ ആളുകൾ വർദ്ധിച്ചു. കാരണം അവർക്ക് ആ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടാണ്. ഉണ്ട് എന്ന് പറയപ്പെടുന്നെങ്കിലും അത്തരത്തിലുള്ളതാകുന്ന ഒരു കളമൊരുക്കുന്നില്ല. ഇത്ര സിസ്റ്റമായി വളരെ ക്രിയാത്മകമായി മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന ഒരു ആത്മീയത മദ്രസയല്ലാതെ മറ്റൊന്നുമില്ല. അത് ഏറ്റവും നല്ല റാഹത്തായി പോകുന്ന ഒരു നാടാണ് നമ്മുടേതാകുന്ന കേരളം എന്ന് പറയുന്ന സംസ്ഥാനം, മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഉപരി.